ഓം അണകവിയും നഴലാഴിയാഴുമിന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എന്റെ ദൈവമല്ലോ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കിളിനും ഈ കൂട്ടായ്മയിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിലെ ഇന്നത്തെ കഥ അതിഥിയെ കാണാനില്ല. ശിവഗിരിക്ക് വടക്കുഭാഗത്ത് ചാവർകോട്ട എന്ന സ്ഥലത്ത് ഒരു പാരമ്പര്യ വൈദ്യ കുടുംബമുണ്ട്. അവിടുത്തെ പേരുകേട്ട ഒരു ചികിത്സകനായിരുന്നു കൊച്ചു ചെറുക്കൻ വൈദ്യർ. ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ട ഒരു കുടുംബമായിരുന്നു വൈദ്യരുടേത്. ഇടയ്ക്കിടയ്ക്ക് തൃപ്പാദങ്ങൾ അവിടെ സന്ദർശനം നടത്താറുണ്ടായിരുന്നു. ഒരിക്കൽ ഭഗവാൻ അവിടെ അത്താഴം കഴിക്കാനെത്തി. അത്താഴം കഴിഞ്ഞപ്പോൾ വൈദ്യർ പറഞ്ഞു, ഗുരുദേവ, ഇന്നത്തെ രാത്രി ഇവിടെ അന്തിയുറങ്ങാം. അങ്ങയുടെ സാന്നിധ്യം ഈ വീടിന് ഒരനുഗ്രഹമായി തീരട്ടെ. ഇങ്ങനെ പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ടായിരുന്നു. അടിച്ചിട്ട മുറികളിൽ നിന്നും ജനക്കൂട്ടത്തിനിടയിൽ നിന്നും അക്കാലത്ത് ഭഗവാൻ അപ്രത്യക്ഷനാകാറുണ്ടെന്ന് നാട്ടിലെങ്ങും ഒരു വാർത്ത പരന്നിരുന്നു. ഇതൊന്ന് പരീക്ഷിച്ചറിയണമെന്ന് വൈദ്യർക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അതുകൂടി കണക്കിലെടുത്താണ് അന്നത്തെ അന്തിയുറക്കം തന്റെ വീട്ടിലാകണമെന്ന് വൈദ്യർ പറഞ്ഞത്. വൈദ്യരുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെയാവട്ടെ, ഭഗവാൻ സമ്മതിച്ചു. ഗുരുദേവന് കിടക്കാനായി നല്ല അടച്ചുറപ്പുള്ള ഒരു മുറി തന്നെ സജ്ജീകരിച്ചു. പല കാര്യങ്ങളും വൈദ്യരുമായി സംസാരിച്ച ശേഷം ഭഗവാൻ ഉറങ്ങാൻ കിടന്നു. തൃപ്പാദങ്ങൾ കിടക്കുന്ന മുറിയുടെ വാതിൽക്ക തന്നെ വൈദ്യർ പായ വിരിച്ചു കിടന്നു. വാതിൽ ഭദ്രമായി അടച്ചിരുന്നു. പുലർച്ചയ്ക്കെഴുന്നേറ്റ് മുറി തുറന്നപ്പോൾ അകത്ത് ഭഗവാനെ കാണുന്നില്ല. ഭഗവാന്റെ മഹത്വം ഞാൻ വിചാരിച്ചതുമൊക്കെ വലുതാണ്, വൈദ്യർ മനസ്സിൽ കണക്കുകൂട്ടി. ഇതേക്കുറിച്ച് പിന്നീടൊരിക്കൽ കൊച്ചു ചെറുക്കൻ വൈദ്യർ ഭഗവാനോട് ചോദിച്ചു, സ്വാമികളെ, അങ്ങ് ഒരു ദിവസം ചാവർകോട് വന്നത് ഓർക്കുന്നില്ലേ? അതെ, എന്താ? ഭഗവാൻ വൈദ്യനെ നോക്കി സഹജമായ മന്ദസ്മിതം തൂക്കി. അന്ന് പുലർച്ചയ്ക്ക് വാതിൽ തുറന്നപ്പോൾ അങ്ങയെ മുറിയിൽ കണ്ടില്ലല്ലോ.
കണ്ടില്ല, ശരി തന്നെ. നമുക്ക് പോകണമെന്ന് തോന്നിയപ്പോൾ നാം പോയി. അതൊരു പക്ഷേ നിങ്ങളുടെ കണ്ണിൽ പെട്ടില്ലായിരിക്കാം, അത്രയേ ഉള്ളൂ. ഭഗവാൻ വീണ്ടും ഉള്ളു തുറന്നു പുഞ്ചിരിച്ചു. അപ്പോഴും ഭഗവാന്റെ ദൈവിക സിദ്ധിയെക്കുറിച്ചായിരുന്നു വൈദ്യരുടെ ചിന്ത.